We'll have to arrange for it. We will take care of it. I'll ask the president of the association, Vishwendra sir, I'll ask him to contact you also. വെള്ളം വരും. And it generally goes and collects itself, debris ഒരു സ്ഥലത്ത് collect. The water was so much. അവർ പറയുന്ന 330 millimeters. ജനങ്ങളെന്ന് പറയുന്ന അവിടെ അത് ചോദിച്ചത് നന്നായി. കാരണം NDRF ഉണ്ട്, ഫയർ ഫൈറ്റേഴ്സ് ഉണ്ടെങ്കിലും നമ്മുടെ ജനങ്ങൾ നിൽക്കുന്ന രീതി കണ്ടു കഴിഞ്ഞാൽ ലോകത്ത് എവിടെയെങ്കിലും ഇത്രയധികം ആൾക്കാർ ഇത്ര നല്ല മനസ്സോടുകൂടി ഒരു കോസിന് വേണ്ടി നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തൊരു ഹ്യൂമനിസമാണ് നമ്മളവിടെ കാണുന്നത്. എന്താ അവിടെ നടക്കുന്നത്? അവിടെ എത്ര ആൾക്കാർ അവരുടെ ഇപ്പോഴും അവർക്ക് വേറെ വല്ലതും വരുമോയെന്ന് അറിയാതെ മഴയും എല്ലാം ബ്രേവ് ചെയ്തുകൊണ്ട് അവരവിടെ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ജനങ്ങളെ നമുക്ക് പറയാണ്ട് പറ്റില്ല. I am so proud of them. നമ്മൾ മനസ്സുകൊണ്ടും പ്രാർത്ഥന കൊണ്ടും നമ്മുടെ അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി നിൽക്കുക, പറ്റാവുന്ന സപ്പോർട്ട് കൊടുക്കുക. എല്ലാവരും നമ്മുടെ ഡ്യൂട്ടിയാണ്. സാധനങ്ങളെക്കാട്ടിലും കൂടുതൽ പൈസയായിട്ട് കൊടുക്കാനാണ് പറയുന്നത്. കാരണം അവിടെ സാധനങ്ങൾ ഓൾറെഡി വന്നു കഴിഞ്ഞു. നമ്മുടെ കമ്മ്യൂണിറ്റിയുടെ ഒരു ഗുണം അതാണ്. ഏതായാലും എല്ലാ പ്രാർത്ഥനയും എല്ലാ തോട്ട്സും നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടി വെച്ചുകൊണ്ട്, വയനാടുകാർക്ക് വേണ്ടി.